പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ റിയാദ് നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം കൈമാറി. പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly യോഗം ഉദ്ഘാടനം ചെയ്തു. ബെന്നി ബെഹന്നാൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എല്ലാ വർഷവും റമദാനോടനുബന്ധിച്ച് പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ റിയാദ് നാട്ടിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി പി പി എ ആർ സാന്ത്വന സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നിർധനരായ തൊണ്ണൂറ്റിനാല് രോഗികൾക്കുള്ള ചികിത്സാ സഹായം വിതരണം ചെയ്തു. പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ ചേർന്ന ചടങ്ങിൽ സംഘടനയുടെ രക്ഷാധികാരി കരീം കാനാമ്പുറം അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly യോഗം ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ റിയാദ് തുടക്കം മുതൽ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മികച്ച സന്നദ്ധ സംഘടനയാണ്. പെരുമ്പാവൂരിലെ പ്രവാസികൾ, റിയാദിൽ ജോലി ചെയ്യുന്ന ആളുകൾ തങ്ങൾക്ക് ലഭ്യമാവുന്ന സമ്പത്തിന്റെ അല്ലെങ്കിൽ തങ്ങൾ ജോലി ചെയ്ത് സമ്പാദിക്കുന്ന പണത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ച് തൊണ്ണൂറ്റിനാലോളം വരുന്ന രോഗികൾക്ക് ആ പണം അവരുടെ ജീവിതത്തിനും ജീവിതത്തിൽ ചികിത്സ ചെയ്യുവാനൊക്കെ വേണ്ടി നൽകുകയാണ്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളമാണ് ഈ ഒരു അവസരത്തിൽ ഈ ഒരു സന്നദ്ധ സംഘടന നൽകുന്നത് എന്നുള്ളത് സന്തോഷകരമാണ്.
പ്രവാസികൾ ചെയ്യുന്ന ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമാണെന്ന് എൽദോസ് കുന്നപ്പള്ളി അഭിപ്രായപ്പെട്ടു. സംഘടനയുടെ റിലീഫ് പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രോഗ്രാം കൺവീനർ അലി വാരിയത്ത് വിശദീകരിച്ചു. സംഘടനാ ഭാരവാഹികളായ അൻവർ മുഹമ്മദും കുഞ്ഞു മുഹമ്മദ് ചുള്ളിക്കാടനും ചേർന്ന് ജീവകാരുണ്യ ഫണ്ട് അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളിക്ക് കൈമാറി.
പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ റിയാദ് ഏകദേശം പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകൃതമായ ഒരു പ്രാദേശിക കൂട്ടായ്മയാണ്. തുടക്കം മുതലേ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകി പോരുന്ന ഈ സംഘടന എല്ലാ റമദാനും നമ്മൾ ഓരോ റിലീഫ് പ്രവർത്തനം നടത്താറുണ്ട്. ഒരു വർഷം നമ്മൾ ആംബുലൻസ് കൊടുത്തു. പിന്നെ ഒരു അഞ്ച് പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണത്തിന് അഞ്ച് പവൻ വെച്ച് കൊടുത്തു. പിന്നെ എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ സാമ്പത്തിക സഹായമാണ് ചെയ്യാറ്. കഴിഞ്ഞ വർഷം ഏകദേശം എൺപതോളം നിർദ്ധരായ രോഗികൾക്ക് കൊടുത്തു. ഈ വർഷം അത് തൊണ്ണൂറ്റി നാലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇൻഷാല്ലാ, ഇനിയും ഇനിയും വരുന്ന കാലങ്ങളിൽ ഇതിലും ഭംഗിയായി നടത്താൻ നമുക്ക് കഴിയട്ടെ.
സമൂഹത്തോടുള്ള സഹാനുഭൂതിയും കടപ്പാടും ഉത്തരവാദിത്വവുമാണ് ഇത്തരം ചടങ്ങുകൾ വിളിച്ചോതുന്നതെന്ന് ചടങ്ങിൽ പങ്കെടുത്ത ബെന്നി ബെഹന്നാൻ എം പി അഭിപ്രായപ്പെട്ടു. സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിലുള്ള മികവിനുള്ള പ്രത്യേക പുരസ്കാരമായ memento Benny Behanan M P programme convener Ali വാരിയത്തിന് നൽകി. നെല്ലിക്കുഴി Peace Valley chairman P M Abubakar, Mudikkal Thanal pain and palliative director K E Hilal എന്നിവർ അവരുടെ അനുഭവങ്ങൾ സദസ്സുമായി പങ്കുവച്ചു. മുൻ പ്രവാസിയും വെങ്ങോല പഞ്ചായത്ത് മെമ്പറുമായ സുബൈർ, സംഘടനയുടെ ട്രഷറർ അൻവർ മുഹമ്മദ്, മുൻ പ്രസിഡന്റുമാരായ അലി ആലുവ, റഹീം കൊപ്പറമ്പിൽ, നസീർ കുമ്പശ്ശേരി, മുൻ മീഡിയ കൺവീനർ ഫരീദ് ജാസ് എന്നിവർ പങ്കെടുത്തു.
സംഘടനയുടെ പ്രസിഡന്റ് മുഹമ്മദ് അലി മരോട്ടിക്കൽ, സെക്രട്ടറി മുജീബ് മൂലയിൽ, ജീവകാരുണ്യ convener Usman Pareed, programme joint convener Thansil Jabbar, vice president Naushad Pallath എന്നിവരുടെ നേതൃത്വത്തിൽ റിയാദിലെ സംഘടനയുടെ മെമ്പർമാരിൽ നിന്ന് സ്വരൂപിച്ച ഫണ്ടും സംഘടനയിൽ നിന്നുള്ള വിഹിതവും ഉൾപ്പെടെ മൊത്തം അഞ്ചു ലക്ഷത്തോളം രൂപയാണ് ചാരിറ്റിയുടെ ഭാഗമായി തൊണ്ണൂറ്റിനാല് പേർക്ക് നൽകിയത്. സഹായ വിതരണത്തിന് നാട്ടിലുണ്ടായിരുന്ന എക്സിക്യൂട്ടീവ് മിഥുലാജ്, ഷിനാജ് പറമ്പിൽ, മുൻ ഭാരവാഹി നിഷാദ്, family member Sana Fathima Kareem, programme coordinator Muhammad Ali Ambadan, sports and arts convener Kunju Muhammad Chullikkadan എന്നിവർ നേതൃത്വം നൽകി. News desk, Perumbavoor.